ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ദേശീയപാത നിർമ്മാണത്തിനായി ചേറ്റുവ പുഴയിൽ നിന്നുള്ള മണ്ണെടുപ്പ് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്ത്. ഡ്രഡ്ജറുകൾ ഉപയോഗിച്ചുള്ള മണ്ണെടുപ്പ് നാട്ടുകാർ തടഞ്ഞു. 6 മാസം കൊണ്ട് 12 ലക്ഷത്തോളം ക്യൂബിക് മീറ്റർ മണൽ ഇവിടെ നിന്നും ഖനനം ചെയ്തതായും സർക്കാർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവിടെ വ്യാപകമായി മണ്ണെടുപ്പ് നടത്തുന്നതെന്നും ആരോപിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് ലഭിക്കാത്തത് പ്രതിസന്ധിക്കിടയാക്കിയപ്പോഴാണ് ഇവിടെ നിന്നും ദേശീയപാത നിർമ്മാണത്തിന് മണ്ണെടുക്കാൻ സർക്കാർ അനുമതി നൽകിയത്. ദേശീയപാതയുടെ സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തികൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശത്തിലായിരുന്നു അനുമതി. ഇതോടെ ഇവിടെ നിന്നും 6 മാസമായി വൻതോതിൽ മണ്ണെടുക്കുന്നുണ്ടെന്നും എത്ര ക്യൂബിക് മണ്ണെടുത്തു എന്ന് ചോദിക്കുമ്പോൾ പോലും കൃത്യമായ മറുപടി നൽകാൻ അധികൃതർക്ക് കഴിയുന്നില്ലെന്നും ഒരുമനയൂരിലെ പൊതുപ്രവർത്തകനായ സുബൈർ ദുൽഹൻ പറഞ്ഞു.
ഞങ്ങളുടെ പടിഞ്ഞാറ് ഭാഗം കനോലി കനാല്, കിഴക്ക് ഭാഗം കാളമനക്കായല്, തെക്ക് ഭാഗം അഴിമുഖം, വടക്ക് ഭാഗം ഞങ്ങൾക്ക് കണ്ണികുത്തി. ഈ ഒരു ഐലൻഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഏകദേശം 6 മാസത്തോളമായി ഞങ്ങളുടെ പരിസരത്ത് നിന്ന്, അതായത് തീരദേശവാസികളായ ഞങ്ങളുടെ പരിസരത്ത് നിന്ന് മണ്ണും ചെളി എടുത്തു പോലെ തുടങ്ങിയിട്ട് പല രീതിയിൽ അവരെടുത്ത് പ്രതികരിച്ചിട്ടും ഇതുവരെ എത്ര കൂബി മണ്ണെടുക്കാനുള്ള പെർമിഷൻ അവർക്കുണ്ടെന്ന് ചോദിച്ചിട്ട് ഈ സമയം വരെ അവർ വ്യക്തമായൊരു മറുപടി ഞങ്ങൾക്ക് തന്നിട്ടില്ല. അതിന്റെ പ്രതിഷേധമായിട്ട് ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് അതിന്റെ പേപ്പറുകൾ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവര് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഈ സമയം വരെ അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഞങ്ങള് പരിസരവാസികളാകെ വളരെയധികം വിഷമത്തിലാണ്. അവരുദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ മണ്ണ് ഇവിടുന്ന് കയറിപ്പോയിട്ടും അവർ പറയുന്നത് ഞങ്ങൾ മണ്ണുകളൊന്നും എടുത്തിട്ടില്ല എന്നാണ്. ഞങ്ങളൊന്നും വികസനത്തിനെതിരല്ല. രണ്ട് ഹൈവേ അഭിമുഖീകരിച്ച ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ആകെ സമ്പത്തായിട്ടുള്ളത് ഈ ഒരു പുഴ മാത്രമേ ഉള്ളൂ. ഇനി അതും കൂടെ നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് പോണത്. മണ്ണെടുക്കുന്നതിന് ഞങ്ങൾ എതിരല്ല. ശാസ്ത്രീയപരമായിട്ട് അവർ മണ്ണെടുക്കുന്നത് പുഴയുടെ നടുക്കുന്ന് എടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതിയില്ല. ഇത് ഈ തീരത്ത് നിന്ന് മണ്ണെടുത്തും കണ്ട് ഇനിയൊരു 2018 ഇവിടെ അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരുമനയൂരത്തെ സൗത്ത് ഒരുമനയൂർ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അത്രക്കും അപകടകരമായ രീതിയിലാണ് ഇവിടെ അവർ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ശക്തമായിട്ട് ഞങ്ങൾ നാട്ടുകാരെ എതിർക്കുകയാണ്. ഞങ്ങൾക്ക് അതിനുള്ള കാരണം അവർ പറഞ്ഞു തരുകയും വേണം, അതിനുള്ള തീരുമാനത്തിൽ എത്തുകയും വേണം. എന്നതിന് ശേഷമാണ് ഇവിടുന്ന് മണ്ണും ചെളി എടുക്കാൻ ഞങ്ങൾ അനുവദിക്കുള്ളൂ.
തങ്ങൾ വികസനത്തിനെതിരല്ല. ശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുക്കുന്നതിനു പകരം പുഴയുടെ തീരത്തു നിന്നും മണ്ണെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മണ്ണെടുപ്പ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വൻതോതിൽ മണ്ണെടുപ്പ് നടക്കുമ്പോഴും ഇത് വിലയിരുത്താൻ റവന്യൂ ഉദ്യോഗസ്ഥർ പോലും ഇവിടെ എത്തുന്നില്ലെന്ന ആരോപണമുണ്ട്. കൂടാതെ ഇവിടെ നിന്നും എടുക്കുന്ന മണൽ ദേശീയപാത മേൽപ്പാലങ്ങളുടെ അപ്രോച്ച് റോഡ് ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്നിരിക്കെ സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ചു വിൽക്കുന്നതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. അതേസമയം ചേറ്റുവപ്പുഴയിലെ മണ്ണെടുപ്പ് മൂലം കണ്ടൽവനം ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമാണെന്നും മത്സ്യപ്രജനനം കുറഞ്ഞുവെന്നും പ്രദേശവാസിയായ നാസർ നാലകത്ത് ആരോപിക്കുന്നു.
സംരക്ഷിക്കപ്പെടേണ്ട ഷെഡ്യൂളിൽ പെട്ടിട്ടുള്ള കണ്ടൽവനാണ് കാണുന്നത്. അതിപ്പോ ഒരു സൈഡ് ഇടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടിഞ്ഞ സാധനങ്ങളൊക്കെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടൽ ഇടിയണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള അടിയിൽ നിന്നുള്ള മണ്ണ് ഇളകിയാൽ മാത്രമേ കണ്ടൽ പോവുള്ളൂ. ഇവിടുന്ന് ഇപ്പോ ഒരു കണ്ടലിന്റെ ഭാഗം തന്നെ ഇല്ലാതായി. അതിന്റെ ഭാഗമായിട്ടാണ് മത്സ്യപ്രജനനമൊക്കെ നടക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളൊക്കെ അതിന്റെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ പക്ഷികൾ ചേക്കേറുന്ന പ്രജനനം നടത്തുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ കണ്ടൽക്കാട്. അവിടെ ഇപ്പൊ പക്ഷികളെ നാമമാത്രമായിട്ട് അവശേഷിച്ച് പല വിഭാഗം പക്ഷികളവിടെ കാണാതായിട്ടുണ്ട്. അവരൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം എന്താ വെച്ചാൽ മണ്ണെടുക്കുന്നത് നമ്മളെതിരല്ല, അത് ആവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ്, റോഡ് നമുക്ക് ആവശ്യമാണ്. പക്ഷെ അത് എടുക്കേണ്ട രീതിയിൽ റോഡ് ഈ പുഴയുടെ മധ്യഭാഗം കേന്ദ്രീകരിച്ച് കനാലായി എടുക്കണമെന്നുണ്ടെങ്കിൽ പുഴ സംരക്ഷിക്കപ്പെടുകയും ആവശ്യത്തിനുള്ള മണ്ണ് കിട്ടുകയും ചെയ്യും, കര സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ക്രമേണ ദുർബലമായിട്ടുള്ള കരഭാഗമാണ് ഈ പ്രദേശത്തുള്ളത്. ഈ കരയുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ആഴം ഉണ്ടാക്കുന്നത് അത് മണ്ണിടിച്ചിലുണ്ടാക്കുകയും ചെയ്യും, ഈ ഭാഗത്തിനെ ദുർബലമാക്കുകയും ചെയ്യും. ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നിരവധി പക്ഷികൾ ചേക്കേറുന്ന കണ്ടൽക്കാടുകളിൽ അവയെല്ലാം അപ്രത്യക്ഷമായി. പുഴയുടെ മധ്യഭാഗം കേന്ദ്രീകരിച്ചാണ് മണ്ണെടുപ്പ് നടത്തേണ്ടത്. എന്നാൽ നിലവിലെ മണ്ണെടുപ്പ് കരഭാഗത്ത് കൂടുതൽ ആഴം ഉണ്ടാക്കുന്നതിനാൽ മണ്ണിടിയുകയും കര ദുർബലമാവുകയും ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. 2025 ജൂലൈ മാസം മുതലാണ് ചേറ്റുവാപ്പുഴയിൽ ഡ്രഡ്ജിംഗ് ആരംഭിച്ചത്. കരയിൽ നിന്ന് 20 മീറ്റർ ദൂരത്തിൽ 10 മുതൽ 15 മീറ്റർ വരെ ആഴത്തിലാണ് ഡ്രഡ്ജിംഗ്. ചേറ്റുവ പുഴയിൽ ചേറ്റുവ പാലത്തിന് കിഴക്ക് ഭാഗത്ത് നിരവധി യൂണിറ്റുകൾ ഉപയോഗിച്ച് ഡ്രഡ്ജിംഗ് നടത്തുന്നുണ്ട്. ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന മണ്ണും ചെളിയും വലിയ പൈപ്പിലൂടെ കരയിലെത്തിച്ച് ജലാംശം വേർതിരിച്ചെടുക്കുന്ന മണ്ണ് ലോറികളിൽ ദേശീയപാത നിർമ്മാണ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ വൻതോതിൽ മണ്ണെടുപ്പ് വ്യാപകമായിട്ടും റവന്യൂ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി. തങ്ങളുടെ ആശങ്കയകറ്റാൻ അധികൃതർ അടിയന്തരമായി സ്ഥലം സന്ദർശിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പരിഹാരമായില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭവുമായി രംഗത്ത് വരാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.